പാകിസ്ഥാനിൽ പാസഞ്ചർ ട്രെയിൻ റാഞ്ചിയ വിഘടനവാദികൾ നൂറ്റി എൺപത്തിരണ്ട് പേരെ ബന്ദികളാക്കിയിരുന്നു. ചൊവ്വാഴ്ച ബാലുചിസ്ഥാൻ പ്രവിശ്യയിലാണ് സംഭവം നടക്കുന്നത്. വിഘടനവാദികൾ നടത്തിയ വെടിവെപ്പിൽ ഇരുപത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. സൈനികർ പിന്മാറിയില്ലെങ്കിൽ ബന്ദികളെ വധിക്കുമെന്നും വിഘടനവാദികൾ ഭീഷണി മുഴക്കി. ബാലുചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോരാട്ടം നടന്ന ബാലുചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ട്രെയിൻ റാഞ്ചിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. പാകിസ്ഥാനിലെ തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയായ ക്വറ്റയിൽ നിന്നും പെഷാവറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ആണ് വിഘടനവാദികൾ കൈയടക്കിയത്. ഒമ്പതിലേറെ ബോഗികളുണ്ടായിരുന്ന ട്രെയിനിൽ നാനൂറിലേറെ യാത്രക്കാരുണ്ടായിരുന്നു. ഇവരിൽ സ്ത്രീകളും കുട്ടികളെയും ബാലുചിസ്ഥാൻ സ്വദേശികളായ യാത്രക്കാരെയും വിട്ടയച്ചുവെന്നാണ് വിഘടനവാദികൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. യാത്രക്കിടയിൽ ഒരു തുരങ്കത്തിനടുത്ത് വെച്ച് ആയുധധാരികളായ ആളുകൾ ട്രെയിൻ തടയുകയായിരുന്നു. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ തുരങ്കത്തിനടുത്ത് ട്രെയിൻ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം സ്ഥലത്തെത്തി പല പ്രവർത്തനങ്ങളും ആരംഭിക്കുകയും ചെയ്തു. വലിയൊരു ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുകയാണ് ഇവർ ഇപ്പോൾ. ട്രെയിൻ തടഞ്ഞിരിക്കുന്ന പ്രദേശം സങ്കീർണമായ ഭൂപ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളികൾ ഏറെയുണ്ട്. പാകിസ്ഥാനിൽ നിന്നും ബാലുചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായി Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിമത സംഘടനകൾ ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തുകയായിരുന്നു. ബി എൽ എയുമായി മജീദ് ബ്രിഗേഡും സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡും ഫത്തേ സ്ക്വാഡിന്റെ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റുകളും ചേർന്നാണ് ട്രെയിൻ റാഞ്ചലിന് നേതൃത്വം നൽകിയതെന്ന് വിഘടനവാദികൾ പ്രസ്താവനയിൽ പങ്കുവെക്കുകയും ചെയ്തു. പാകിസ്ഥാനെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു ട്രെയിൻ ഹൈജാക്കാണ് നടന്നത്. ബാലുചിസ്ഥാൻ വിഘടനവാദികൾ പാസഞ്ചർ ട്രെയിൻ തട്ടിയെടുക്കുകയായിരുന്നു. തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിലാണ് സംഭവം നടന്നിരുന്നത്. നാനൂറോളം യാത്രക്കാരെ ഭീകരർ ബന്ദികളാക്കിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ക്വാറ്റയിൽ നിന്നുള്ള പെഷാവറിലേക്ക് യാത്ര ചെയ്ത തീവണ്ടിയാണ് സംഭവം നടക്കുന്നത്. പെഹ്റോ കുനാരിക്കിലും ഗത്ലിറിനുമിടയിലാണ് സംഭവം നടക്കുന്നതെന്ന് ബാലുചിസ്ഥാൻ സർക്കാർ വക്താവ് ഷാഹിർ റിംഗ് വ്യക്തമാക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച ബാലുചിസ്ഥാൻ പ്രവിശ്യയിലാണ് സംഭവം നടന്നത്. വിഘടനവാദികൾ നടത്തിയ വെടിവെപ്പിൽ മുപ്പത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. സൈനികർ പിന്മാറിയില്ലെങ്കിൽ ബന്ദികളെ വധിക്കുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ബാലുചിസ്ഥാനെ പ്രധാനമായും സ്വതന്ത്രമാക്കണമെന്നാണ് ഇവരുടെ പോരാട്ടം. ഒമ്പതിലേറെ ബോഗികളിലായി ഏകദേശം നാനൂറ് യാത്രക്കാരായിരുന്നു തീവണ്ടിയിലുണ്ടായിരുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും ഇവർ മോചിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രെയിൻ യാത്രക്കിടയിൽ ഒരു തുരങ്കത്തിനടുത്ത് വെച്ചാണ് ആയുധധാരികളായ ആളുകൾ ട്രെയിനിൽ ഇരച്ചു കയറിയത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ തുരങ്കത്തിനടുത്ത് ട്രെയിൻ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ വിവരം പങ്കുവെക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം വളരെ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തുകയും ചെയ്തു. വലിയൊരു ഏറ്റുമുട്ടലിന് അവർ തയ്യാറാവുകയായിരുന്നു. അതിനാൽ തന്നെ ഭയങ്കരമായ സംഘർഷം അവിടെ രൂപപ്പെടുകയും ചെയ്തു. ട്രെയിൻ തടഞ്ഞിരിക്കുന്ന പ്രദേശം വളരെയധികം സങ്കീർണമായ ഒരു പ്രദേശം തന്നെയാണ്. അതിനാൽ രക്ഷാപ്രവർത്തനത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ആർമി അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ നിന്നും ബാലുചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്നാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പാകിസ്ഥാൻ തന്നെ ഒരു ചെറിയ രാജ്യമായതിനാൽ ബാലുചിസ്ഥാനെ അവരിൽ നിന്നും സ്വതന്ത്രമാക്കിയാൽ വീണ്ടും ചെറിയ രാജ്യങ്ങളായി അത് ഭിന്നിക്കും. അതിനാൽ തന്നെ ഭരണകൂടം ഒരിക്കലും ഇതിന് സമ്മതിക്കുന്നില്ല. ബി എൽ എയുടെ മജീദ് ബ്രിഗേഡും സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും പ്രമുഖ മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
രണ്ടായിരം മുതൽ അഫ്ഗാനിസ്ഥാനിലെ ബാലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബാലൂച്ച് ലിബറേഷൻ ആർമി. ബാലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഈ സായുധ സംഘടന ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ബാലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായി Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിമത സംഘടനകൾ ഭരണകൂടത്തിനെതിരെ വളരെയധികം പോരാട്ടം നടത്തി വരികയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബാലൂചിസ്ഥാൻ പ്രവിശ്യയിൽ നിരവധി ഭീകര ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നവംബറിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെടുകയും അറുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നതായി ക്വറ്റ റെയിൽവേ സ്റ്റേഷന് സമീപം അന്ന് ഭീകരാക്രമണം ഉണ്ടായതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വളരെയധികം സംഘർഷമായ ഒരവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. എന്നാൽ പല ബന്ദികളെയും മോചിപ്പിച്ചതായി ബാലൂചിസ്ഥാൻ സംഘടന വ്യക്തമാക്കുകയും ചെയ്തു.